ഒരുപാട് യൂട്യൂബേഴ്സ് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ പ്രോഡക്റ്റ് ഏതാണെന്നല്ലേ, ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഇത് വന്നിട്ട് ഗുഡ് വൈബ്സിൻ്റെ ഇൻസ്റ്റാ ഗ്ലോ Ubtan പൗഡറാണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ട് ഇപ്പോഴും നല്ല ഹൈപ്പ് പോകുന്നതും അതേപോലെ തന്നെ പർപ്പിൾ ആപ്പിളിൽ 4.3 സ്റ്റാർ റേറ്റിംഗിൽ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ നോക്കണ്ടടാ ഉണ്ണി, ഇത് അത് തന്നെയാണ്. ഈ ഒരു Ubtan പൗഡർ 3 ടൈപ്പിലാണ് ഉള്ളത്. ഫസ്റ്റത്തത് ബോട്ടിൽ ടൈപ്പിലും സെക്കൻഡ് വന്നിട്ട് 99 രൂപയുടെ ചെറിയൊരു പാക്കറ്റും ഇത് 10 രൂപയുടെ മിനി പാക്കറ്റുമാണ്. ഇത് സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. പക്ഷെങ്കിൽ അത് വാങ്ങാൻ പറ്റാത്തവർക്ക് ഈസിലി വാങ്ങാനായിട്ട് ഇതുപോലുള്ള ചെറിയ പാക്കറ്റ് അവർ അവൈലബിൾ ആക്കി എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഞാൻ ആദ്യമായിട്ട് സ്കിന്നിൽ ഇൻട്രോഡ്യൂസ് ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഞാൻ ഇതേപോലെ 10 രൂപയുടെ മിനി പാക്കറ്റ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഞാൻ മുന്നേ ആൽപ്സ് ഗുഡ്നസിൻ്റെ ബീട്രൂട്ട് പൗഡർ, മുൾട്ടാനി മിട്ടി, അതേപോലെ സാൻഡൽവുഡ് പൗഡറൊക്കെ ഇതേപോലെ സിമ്പിൾ പാക്കറ്റ് വാങ്ങിയിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് കിട്ടിയപ്പോഴാണ് വലുത് വാങ്ങിച്ചത് കേട്ടോ. അതേപോലെ തന്നെ സെറായിക്കോട്ടെ ഫേസ് വാഷുകളൊക്കെ പല യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ കണ്ടിട്ട് എനിക്കത് വാങ്ങണമെന്ന് തോന്നിയാൽ ഞാൻ ചെയ്യുന്നത് സ്മിട്ടയിൽ നിന്ന് ട്രയലായിട്ട് അത് വാങ്ങും. എന്നിട്ട് ഞാനത് യൂസ് ചെയ്തിട്ട് എനിക്ക് മറ്റ് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല, എൻ്റെ സ്കിന്ന് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കിടക്കുന്നതാണെങ്കിൽ ഞാനതിൻ്റെ വലിയ പാക്കറ്റ് സ്മിട്ടണിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നൊക്കെ വാങ്ങാറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സ്കിന്നിൽ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇതേപോലെ ട്രയലായിട്ടോ അല്ലെ ഇതേപോലെ മിനി പാക്കറ്റായിട്ടൊക്കെ വാങ്ങുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം വലിയ പാക്കറ്റ് വാങ്ങിയിട്ട് അത് നമുക്ക് പറ്റുന്നില്ല, പിമ്പിൾസൊക്കെ വരികയാണെങ്കിൽ അത് നമുക്ക് വേസ്റ്റായി പോകും, നമ്മുടെ പൈസ തന്നെ വേസ്റ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇതേപോലെ മിനി പാക്കറ്റ് അതേപോലെ ട്രയലൊക്കെ ആയിട്ട് വാങ്ങുക. എന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റിൻ്റെ വലുത് വാങ്ങിയിട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി. അയ്യോ, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സബ്ജക്റ്റിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ദേ ഇതേപോലെ മിനി പാക്കറ്റിലാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൽ പറയുന്നത് 7 ഡേയ്സ് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിലുള്ള ആണെങ്കിലും ഫേസിലുള്ള ആണെങ്കിലും Tan പൂർണ്ണമായിട്ട് മാറുമെന്നാണ്. പിന്നെ ഇത് 100% നാച്ചുറലാണ്, അതേപോലെ പാരബൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇതിൻ്റെ കൂടെ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പുറകിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വൈകാതെ ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാനതിൻ്റെ പാക്കറ്റ് പൊളിച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ടെർമറിക്കിൻ്റെയൊക്കെ സ്മെല്ലാണ് വരുന്നത്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് യെല്ലോ കളറിലാണ് കേട്ടോ വരുന്നത്.
അപ്പം നമുക്ക് ഈ ഒരു പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ഇതാ ഇത്രയും എമൗണ്ടിൽ അതിൻ്റെ പൗഡർ ഉണ്ടാവും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 3 തവണ ഫേസ് പാക്ക് ഉണ്ടാക്കാനുള്ള പൗഡർ ആ ഒരു ചെറിയൊരു പാക്കറ്റിൽ തന്നെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ പൗഡർ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കിൽ പറയുന്നത് നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ മിൽക്ക് അല്ലെങ്കിൽ റോസ് വാട്ടർ അതും അല്ലെങ്കിൽ കേട് ഇതേപോലെയുള്ളതൊക്കെ ആഡ് ചെയ്യാം എന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത് റോസ് വാട്ടർ ആണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൻ്റെ കൺസേണിന് എന്താണോ മാച്ചായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്കിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഹോസ്റ്റലേഴ്സിനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആകുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ്. അതേപോലെ Tan ഉള്ളവർക്കൊക്കെ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്തൊക്കെയാണ് വരുന്നതെന്ന് വെച്ചാൽ ടെർമറിക്, സാൻഡൽവുഡ്, അതുപോലെ ഗ്രാൻഡ് ഫ്ലോർ, പിന്നെ സാഫ്രോൺ, ഇതേപോലെയുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇതേപോലെ നല്ലൊരു പേസ്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഇതിൻ്റെ കളറും ആ ഒരു ടെക്സ്ചറും ഇതിൻ്റെ മണമൊക്കെ അടിക്കുമ്പം തന്നെ ശരിക്കും നമ്മളെ വീട്ടിൽ നമ്മുടെ ഫേസ് പാക്ക് ഉണ്ടാക്കാറില്ലേ, വേപ്പും അതേപോലെ മഞ്ഞളൊക്കെ വെച്ചിട്ട് സെയിം ആ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. ഞാനിപ്പോൾ കുറച്ചേറെ ആയിട്ടോ നല്ലൊരു Tan റിമൂവൽ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എൻ്റെ കൈയും ഫേസും നെക്കും ഒക്കെ നല്ല രീതിയിൽ ടാൻഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു പാക്ക് എന്തായാലും ഇട്ട് നോക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയോ? Tan റിമൂവൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഫേസിലുള്ള ഡൾനെസ് മാറാനും Tan റെഡ്യൂസ് ചെയ്യാനും ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യാനും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്യാനും നല്ലൊരു ഡീപ്പ് ക്ലെൻസിങ് ആയിട്ടും നാച്ചുറൽ ഗ്ലോ കിട്ടാനും ഒക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. ഇത് തള്ളലല്ല, ടെർമറിക് വന്നിട്ട് നമ്മുടെ സ്കിന്നിലെ ഡൾനെസ് കുറക്കാനും ബ്രൈറ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. സാഫ്രോൺ ആണെങ്കിൽ നല്ലൊരു റേഡിയൻറ്റ് ഗ്ലോ തരാൻ ഹെൽപ്പ് ചെയ്യും. ഇനി സാൻഡൽവുഡ് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ സ്മൂത്ത് ആക്കാനും ഇൻഫ്ലമേഷൻ റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ വന്നിട്ട് ഗ്രാൻഡ് ഫ്ലോർ ആണ്. ഇത് നല്ലൊരു നാച്ചുറൽ എക്സ്ഫോളിയൻ്റ് ആണ്, അതേപോലെ നല്ലൊരു നാച്ചുറൽ ക്ലെൻസർ ആണ്. പിന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി എന്താ വേണ്ടേ? ഇത്രയും ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടോ? അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇനി ഇത് റിമൂവ് ചെയ്താലാണ് ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 to 15 മിനിറ്റിന് ശേഷം ഫേസ് പാക്ക് റിമൂവ് ചെയ്യാനാണ്. അപ്പം നമുക്ക് എന്തായാലും ഇത് ഉണങ്ങാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 15 മിനിറ്റിൻ്റെ കാത്തിരിപ്പിന് ശേഷം ദേ നമ്മുടെ പാക്ക് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും, കണ്ടില്ലേ? എൻ്റെ ഫേസും കൈയൊക്കെ നല്ല രീതിയിൽ ആ ഒരു പാക്ക് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാവേ. അപ്പോൾ പാക്ക് റിമൂവ് ചെയ്തപ്പോൾ കിട്ടിയത് ഈ ഒരു മിറാക്കിൾ റിസൾട്ടാണ്. ഈ ഒരു കുഞ്ഞൻ ഇത്രയും ആള് അടിപൊളിയാണെന്ന് എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ജെന്യൂൻ ആയിട്ടുള്ളൊരു റിസൾട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ടാനും നല്ല രീതിയിൽ റിമൂവ് ആയിട്ട് പോയിട്ടുണ്ട്.
അതേപോലെ തന്നെ നല്ലൊരു ഫ്രഷ് ഫീൽ ഉണ്ട്. പിന്നെ നമ്മുടെ സ്കിന്ന് തൊടുമ്പോൾ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടും ഉണ്ട്. അപ്പോൾ ഇത്രയും ഹൈപ്പ് കിട്ടിയതിലും സ്റ്റാർ റേറ്റിംഗ് കിട്ടിയതിലൊന്നും അതിശയിക്കാനില്ല, അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ജെന്യൂനായിട്ട് നിങ്ങളോട് പറയാണ്. പല ക്രിയേറ്റേഴ്സും പറയുന്നുണ്ട് ഫംഗ്ഷനൊക്കെ പോകുന്നതിന് കുറച്ച് മുന്നേ ഈ ഒരു പാക്ക് ഇട്ടോളൂ, നല്ലൊരു InstantGlow കിട്ടും, ബ്രൈറ്റ്നെസ് കിട്ടും എന്നൊക്കെ. ശരിയാണ്, ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് അപ്ലൈ ചെയ്ത ഉടനെ നമുക്ക് ഉണ്ടാകുന്നത് നമ്മുടെ സ്കിന്ന് നല്ലൊരു യെല്ലോയിഷ് കളറാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ ഫംഗ്ഷനുള്ള ആ ഒരു ദിവസം നിങ്ങൾ ഒരിക്കലും ഈ ഒരു പാക്ക് യൂസ് ചെയ്യരുത്. പകരം തലേന്ന് ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്യാതെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യരുത്. കാരണം പലർക്കും സ്കിന്നിൽ അലർജിയുടെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടേർമറിക് ആയതുകൊണ്ട് തന്നെ പലർക്കും ഇത് പറ്റണമെന്നില്ല. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബോഡി ടാനൊക്കെ ഉണ്ടെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ രണ്ട് കളറായിട്ടുണ്ടാവില്ലേ, നമ്മൾ ചെറിയൊരു സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് പുറത്തിറങ്ങിയിട്ട് വരുമ്പോൾ രണ്ട് കളറായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും പിന്നെ നമ്മുടെ സ്കിൻ ടോണിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ ഈ ഒരു ആഫ്റ്റർ വാഷിങ്ങിന് ശേഷം നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഹോസ്റ്റലേഴ്സിനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിൻ്റെ വലിയ പാക്കറ്റ് നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഈ ഒരു ചെറിയ പാക്കറ്റും വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ. എന്തായാലും നല്ല ബെറ്റർ റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്കും Tan ഉണ്ടെങ്കിൽ നല്ല നമുക്ക് എന്തായാലും നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇട്ടാലും Tan ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങി യൂസ് ചെയ്താൽ വീക്കിലി അല്ലെങ്കിൽ ഡെയിലി നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്. സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും Tan ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്തോളൂ കേട്ടോ. 100% നാച്ചുറലാണ്. പിന്നെ ജസ്റ്റ് 10 രൂപ മാത്രമല്ലേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വാങ്ങി യൂസ് ചെയ്യുന്നതുകൊണ്ട് മറ്റു നഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ചെയ്യുക, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.